നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി.
ഔദാര്യമല്ല, അവകാശമാണ്. ഔദാര്യമല്ല, അവകാശമാണ്. ഇൻക്ലാബ് സിന്ദാബാദ്! ഫ്രറ്റേണിറ്റി സിന്ദാബാദ്! പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം,
നീതിക്കായുള്ള പോരാട്ടം. ഇൻക്ലാബ് സിന്ദാബാദ്! ഫ്രറ്റേണിറ്റി സിന്ദാബാദ്! ഫ്രറ്റേണിറ്റി സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഫ്രറ്റേണിറ്റി സിന്ദാബാദ്! ഫ്രറ്റേണിറ്റി സിന്ദാബാദ്! കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്! കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്!
ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്.
March fraternity movement general secretary Adil Abdurahim ഉദ്ഘാടനം ചെയ്തു.
മറിച്ച് ഒരു സമൂഹത്തെ ജാതീയമായി മാറ്റി നിർത്തുന്നതിന്, ജാതീയമായി ഉന്മൂലനം ചെയ്യുന്നതിന്, വംശീയമായി മാറ്റി നിർത്തുന്നതിന് ഒരു ഭരണകൂടത്തിനും ഭരണകൂടത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ വൃത്തത്തിനും ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഏറ്റവും ആസൂത്രിതമായ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ ഇവിടുത്തെ തെരുവുകളിലേക്ക് വലിച്ചെറിയുക, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിർത്തുക എന്നുള്ള വളരെ ഗൂഢമായൊരു ഉദ്ദേശം ഈ ഗ്രാന്റ് തടയുന്നതിലൂടെ, സ്കോളർഷിപ്പ് തടയുന്നതിലൂടെ ഇവിടുത്തെ ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ സവർണ സമൂഹം ഇവിടുത്തെ വ്യത്യസ്ത തരത്തിലുള്ള കീഴാള സമൂഹങ്ങളെ തടഞ്ഞു നിർത്തിയിരുന്നത് പ്രകടമായ രീതികളിലൂടെ ആയിരുന്നുവെങ്കിൽ, പുതിയ കാലത്ത് വിദ്യാഭ്യാസം, തൊഴിൽ, വ്യത്യസ്ത പ്രദേശങ്ങളോടുള്ള വിവേചനം കൊണ്ട് ഒരു ഭരണകൂടം ഇവിടുത്തെ വ്യത്യസ്ത സമൂഹങ്ങളെ, കീഴാള സമൂഹങ്ങളെ തങ്ങൾക്ക് അടിമപ്പെടു അടിമപ്പെടുത്താമെന്നും തങ്ങളുടെ കീഴിലേക്ക് സംവരണത്തിൻ്റെ പേരിൽ ജോലിയിലേക്ക് പ്രവേശിക്കുന്നവരെ തടഞ്ഞു വെച്ചുകൊണ്ട് കീഴാളന്മാരാക്കി മാറ്റാമെന്നും ആഗ്രഹിക്കുന്ന ഒരു വഴി കൂടിയാണ് ഇത്തരത്തിലെ സ്കോളർഷിപ്പുകൾ തടയുന്നതിലൂടെ, വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ തടയുന്നതിലൂടെ, തൊഴിലിടങ്ങളിൽ അവരെ തടസ്സപ്പെടുത്തുന്നതിലൂടെ സംഭവിക്കുന്നത് എന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് കേവലമായ ഫണ്ട് നഷ്ടം മാത്രമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഇതിനെ മനസ്സിലാക്കുന്നില്ല. കേവലമായ ഒരു ഫണ്ട് നഷ്ടത്തിലൂടെയാണെങ്കിൽ അതങ്ങനെ വിശദീകരിക്കാൻ കൂടി ഗവൺമെന്റ് തയ്യാറാകണമായിരുന്നു. പക്ഷേ ഗവൺമെന്റ് അങ്ങനെയല്ല ചെയ്യുന്നത്. മറിച്ച് എന്താ ചെയ്യുന്നത്? ഇവിടുത്തെ മന്ത്രിമാരുടെ വാഹനങ്ങൾ വാങ്ങുന്നതിന്, ഇവിടുത്തെ മന്ത്രിമാരുടെ പി എമാർക്ക് സാലറി കൊടുക്കുന്നതിന്, ഇവിടുത്തെ വ്യത്യസ്ത കെട്ടിടങ്ങൾ, മ- വിദ്യ മന്ത്രിമാരുടെ കെട്ടിടങ്ങളും അതേപോലെ തന്നെ ഇവിടുത്തെ വ്യത്യസ്ത ഭരണസിരാ കേന്ദ്രത്തിന്റെ അവകാശങ്ങൾക്ക് ആ- ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കെട്ടിടങ്ങൾ മോടി പിടിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ഭ- ഭരണകൂടത്തിന്റെ പി ആർ വർക്ക് നടത്തുന്നതിന് ഇവിടുത്തെ സ്കോളർഷിപ്പുകൾ, ഇത്തരത്തിലുള്ള എസ് സി എസ് ടി കമ്മ്യൂണിറ്റിയുടെ സ്കോളർഷിപ്പുകൾ എടുത്ത് മറിച്ച് കച്ചവടം ചെയ്യുന്ന വൃത്തികെട്ടൊരു നടപടിയിലേക്ക് ഭരണകൂടം മാറുകയാണ്.
ഇ ഗ്രാന്റ് വിതരണം ഉടൻ പൂർത്തിയാക്കുക, ഫണ്ട് വകമാറ്റി ചെലവഴിച്ചവർക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക, ഇ ഗ്രാന്റ് തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യമുയർത്തിയാണ് കലക്ട്രേറ്റ് മാർച്ച് നടത്തിയത്. ഒരു വർഷത്തിലധികമായി ഇ ഗ്രാന്റ് ലഭ്യമല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾ ദുരിതത്തിലാണ്. ജില്ലയിലെ ആദിവാസി മേഖലയിൽ ഫ്രറ്റേണിറ്റി നടത്തിയ പഠനത്തിൽ അതിന്റെ ഗൗരവം ബോധ്യപ്പെടുന്നതാണ്. ഗോത്രസാരഥി പദ്ധതിയുടെ ഫണ്ട് ലഭിക്കാത്തത് കാരണം പഠനമുപേക്ഷിക്കേണ്ടി വന്ന വിദ്യാർത്ഥികൾ വരെ നമുക്കിടയിലുണ്ട്. കടുത്ത വിവേചനമാണ് സർക്കാർ ഈ മേഖലയിൽ തുടരുന്നത്. വിദ്യാർത്ഥികളുടെ പഠനവും ഹോസ്റ്റൽ, ഭക്ഷണം തുടങ്ങിയവയെല്ലാം പ്രതിസന്ധിയിലായിട്ടും സർക്കാർ തിരിഞ്ഞുനോക്കുന്നില്ല. ഇനിയും ഇത് അനുവദിക്കാൻ സാധിക്കില്ല.
പിന്നോക്ക വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകളും ഗ്രാന്റുകളും കാര്യക്ഷമമായി വിതരണം ചെയ്യാത്ത സർക്കാർ നിലപാട് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ നേരിടേണ്ടിവരുമെന്ന് ഫ്രറ്റേണിറ്റി ജനറൽ സെക്രട്ടറി ആദിൽ അബ്ദുറഹീം. ശക്തമായ സമരത്തിന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സനൽകുമാർ, വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സാബിറ ശിഹാബ്, ബാസിത്ത് താനൂർ, വി ടി എസ് ഉമർ തങ്ങൾ, ഷിബാസ് പുളിക്കൽ, ഫായിസ് ഏലാങ്കോട്, സാബിഖ് വെട്ടം, മുബീൻ മലപ്പുറം, അൽത്താഫ് ശാന്തപുരം, ജസീം കൊളത്തൂർ, ജംഷീർ ചെറുകോട്, അഡ്വക്കേറ്റ് അമീൻ യാസിർ, അൻഷിദ് കൊണ്ടോട്ടി, ത്വയ്യിബ് ബിൻ യാസിർ, സാജിദ വടക്കാങ്ങര എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.